എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. എക്സൈസ് പരിശോധനയിൽ പിടിച്ചെടുത്തത് മുപ്പത്തിയാറ് കിലോ കഞ്ചാവ്. മൂന്ന് കൽക്കട്ട സ്വദേശികൾ പിടിയിൽ. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഇന്റലിജൻസ് വിഭാഗവും Nilambur റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ Nilambur കനോലി പ്ലോട്ടിൽ വെച്ച് പതിനാറ് കിലോയോളം കഞ്ചാവുമായി കൽക്കട്ട സ്വദേശികളായ മിലൻ സിംഗ്, അനു സിംഗ് എന്നിവരെ Nilambur excise range inspector T H ഷെഫീഖും പാർട്ടിയും അറസ്റ്റ് ചെയ്തു കേസാക്കി. തുടർന്ന് ഇവരിൽ നിന്ന് ലഭിച്ച രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിൽ നിന്നും ഇരുപത് കിലോയോളം കഞ്ചാവുമായി സാബൂജ് സിക്ദർ എന്നയാളെ പിടികൂടി കേസാക്കി. മഞ്ചേരി കൊതുക്കൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന കൽക്കട്ട സ്വദേശിയായ പ്രശാന്ത് ബിശ്വാസ് എന്ന ചന്തു എന്നയാളുടെ സംഘത്തിൽപ്പെട്ടവരാണ് പിടിക്കപ്പെട്ടവർ എന്ന അന്വേഷണത്തിൽ മനസ്സിലായതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒഡീഷയിൽ നിന്നും ബംഗാളിൽ നിന്നും കഞ്ചാവ് മലപ്പുറം ജില്ലയിൽ എത്തിച്ച് മൊത്തമായും ചില്ലറയായും വിതരണം ചെയ്യുന്ന സംഘത്തിന്റെ സൂത്രധാരനാണ് പ്രശാന്ത് ബിശ്വാസ് എന്ന ചന്തു. പാർട്ടിയിൽ Intelligence Bureau Malappuram Inspector Excise Commissioner Squad Shijimon T, Assistant Excise Inspector Reji Thomas, Preventive ഓഫീസർമാരായ സുഭാഷ്, ദിനേശ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംനാസ്, ആബിദ്, പ്രവീൺ, അഖിൽദാസ്, എബിൻ സണ്ണി, സച്ചിൻ ദാസ്, ഹാഷിർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ എഞ്ചലിൻ ചാക്കോ എന്നിവരുമുണ്ടായിരുന്നു. NEWS THREAD twenty four, Nilambur.